നമസ്കാരം, ഏവർക്കും മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നാളെ നവംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ്, ബുധനാഴ്ച ദിവസം. നാളത്തെ പ്രത്യേകത തുലാമാസത്തിലെ ആയില്യം, അതായത് മണ്ണാറശാല ആയില്യമാണ് നാളെ. സാധാരണ കന്നിയിലെ ആയില്യമാണ് നാഗരാജാവിൻ്റെ ജന്മദിനമായി കേരളമൊട്ടാകെ ആഘോഷിക്കുന്നത്. എങ്കിൽ മണ്ണാറശാലയിൽ തുലാമാസത്തിലെ ആയില്യത്തിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അതിനു പിന്നിലൊരു ഐതിഹ്യം കൂടിയുണ്ട്. അത് നമ്മൾ ഭക്തർ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരിക്കൽ തിരുവിതാംകൂർ മഹാരാജാവിന് കന്നിയിലെ ആയില്യം തൊഴാനോ എഴുന്നള്ളത്ത് കാണാനോ സാധിക്കാതെ വരികയുണ്ടായി. അപ്പോൾ തുലാമാസത്തിലെ ആയില്യം കന്നിമാസത്തിലെ അതേ പ്രൗഢിയോടുകൂടി ആഘോഷിക്കണമെന്ന് അദ്ദേഹം ഒരു നിർദ്ദേശം വെച്ചു. ഇതിനെ തുടർന്നാണ് മണ്ണാറശാലയിലെ ആയില്യം, അതായത് തുലാമാസത്തിലെ ആയില്യത്തിന് വളരെയധികം പ്രാധാന്യം വന്നു ചേർന്നത്. കന്നിമാസത്തിലും തുലാമാസത്തിലെയും പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട മറ്റൊരു ആയില്യം കൂടിയുണ്ട്. അത് കുംഭത്തിലാണ്. അന്നേ ദിവസം നിലവറയിലെ മുത്തശ്ശൻ, അതായത് മണ്ണാറശാലയിലെ നാഗരാജാവിൻ്റെ പിറന്നാൾ ദിവസമാണ്. അന്ന് വലിയമ്മ നാഗരാജാവിനെ ഇല്ലത്തേക്ക് എഴുന്നള്ളിച്ച് തെക്കേ തളത്തിലിരുത്തി നൂറും പാലും കുരുതിയുമൊക്കെ നടത്തുന്നത് പതിവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മണ്ണാറശാല ഇല്ലത്തിലെ കാരണവ സ്ത്രീയായ അമ്മയെ നാഗഭഗവാന്റെ അമ്മയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്, ഭക്തജനങ്ങളൊക്കെയും കണക്കാക്കുന്നത്. അപ്പോൾ നാഗപൂജാരിണിയായ അമ്മയാണ് അന്നേ ദിവസം വിശേഷ പൂജകളൊക്കെ നടത്തുന്നത്. അപ്പോൾ സർപ്പബലി ഉണ്ടാകും, നൂറും പാലും ഉണ്ടാകും, പാല്, പഴം ഇതൊക്കെ സമർപ്പിക്കാറുണ്ട്. അപ്പം, മലർ നിവേദ്യം, പാൽപ്പായസം എന്നിവയൊക്കെ അന്നേ ദിവസം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ്. അപ്പോൾ സന്താന സൗഭാഗ്യത്തിനായി ഉരുളി കമിഴ്ത്തുന്നതൊക്കെ അന്നേ ദിവസം ചെയ്യാവുന്നതാണ്. എപ്പോഴും ഭക്തർക്ക് ചെയ്യാവുന്നതാണ്. കുഞ്ഞുങ്ങളില്ലാതെ വലഞ്ഞുകൊണ്ടിരിക്കുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യത്തിനും ഉരുളി കമിഴ്ത്താവുന്നതാണ്. അതേപോലെ തന്നെ ഉദ്ദിഷ്ടകാര്യ ലാഭത്തിനായി നിലവറ പായസ നിവേദ്യവും നടത്താവുന്നതാണ്. നൂറ്റാണ്ടുകളായിട്ട് മണ്ണാറശാല ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സവിശേഷമായ ഒരു വഴിപാടാണ് ഈ ഉരുളി കമിഴ്ത്തൽ എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികളില്ലാതെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയ്ക്ക് നാഗഭഗവാൻ തന്നെ സ്വയം സന്താനമായി അവതരിച്ചു എന്നതാണ് ഇതിന് പിന്നിലുള്ള ഐതിഹ്യം. അപ്പോൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട നിവേദ്യമായ നൂറും പാലും നൽകുന്നതും നൽകുന്ന പാത്രമാണ് ഈ ഉരുളി എന്ന് പറയുന്നത്. അപ്പോൾ സന്താന സൗഭാഗ്യത്തിനായി ദമ്പതികൾ വളരെയധികം പ്രാർത്ഥനയോടുകൂടി സമർപ്പിക്കുന്ന ഈ ഉരുളി അമ്മ നിലവറയിൽ കമിഴ്ത്തി വയ്ക്കുകയും പിന്നീട് സന്താനത്തോടു കൂടി വന്ന് വഴിപാടുകളൊക്കെ നടത്തിയ ശേഷം ഈ ഉരുളി നിവർത്തി വയ്ക്കുകയും ചെയ്യുമ്പോഴാണ് ഈ വഴിപാട് പൂർത്തിയാകുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ്, അതായത് ദമ്പതികളാണ്, കുഞ്ഞുങ്ങളില്ലാതെ വലഞ്ഞുകൊണ്ടിരിക്കുന്ന ദമ്പതികളാണ് ഈ ഒരു നേർച്ച ക്ഷേത്രത്തിൽ ഈ ഒരു വഴിപാട് സമർപ്പിക്കുന്നത്. ഇതിൻ്റെ ഫലമായി ആയിരക്കണക്കിന് ആളുകൾ, അതായത് ദമ്പതികളുടെ കണ്ണീരാണ് ഭഗവാൻ അല്ലെങ്കിൽ നാഗരാജാവ്, നാഗയക്ഷി അമ്മ, സർപ്പദൈവങ്ങളൊക്കെയും മാറ്റിയിരിക്കുന്നത്. വളരെ ഭക്തിയോടുകൂടി നമ്മൾ നടത്തുന്ന ഈ പ്രാർത്ഥന സർപ്പദൈവങ്ങൾ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. നാളെ മണ്ണാറശാല ആയില്യമാണ്.
അപ്പോൾ നാളത്തെ ദിവസം മണ്ണാറശാലയിൽ പോകാൻ സാധിക്കാത്ത ഭക്തർ അടുത്തുള്ള നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുക. നാഗക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതും കാവുകളിൽ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഫലം ചെയ്യുന്നതാണ്. ക്ഷേത്രത്തിൽ മഞ്ഞപ്പൊടി സമർപ്പിക്കാവുന്നതാണ്. നാളത്തെ ദിവസം നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യം, നിങ്ങൾക്ക് സന്തതി പരമ്പരകൾക്ക് എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും, അതായത് തൊലിപ്പുറത്തുള്ള പ്രശ്നങ്ങളായാലും അങ്ങനെ ചർമ്മ സംബന്ധമായിട്ട് നിലനിൽക്കുന്നതായ എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നൽകുന്നതിന് സർപ്പദൈവങ്ങൾ വളരെയധികം നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ അവരെ പ്രീതരാക്കുക. അവരെ നാളത്തെ ദിവസം നിങ്ങൾ നടത്തുന്ന ഓരോ പ്രാർത്ഥനയും, മനമുരുകി നടത്തുന്ന ഓരോ പ്രാർത്ഥനയും ഇരട്ടി ഫലവും ഭാഗ്യവും തരുന്ന വളരെ മഹനീയമായ ഒരു ദിവസമാണ് നാളത്തേത്. നാളത്തെ ദിവസം മുതൽ ആറ് രാശിയിൽ വരുന്ന നക്ഷത്രക്കാരുടെ തലവര തെളിയുകയാണ്. നിലവിലുള്ള എല്ലാവിധ സർപ്പദോഷങ്ങളും കോപങ്ങളും മാറി ഭാഗ്യം തെളിയുന്ന സമയം കൂടി വന്നു ചേരുകയാണ്. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായ ആളുകൾക്ക് നിലവിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരം, ഒരു ആശ്വാസം വന്നു ചേരുന്ന സമയം കൂടിയാണ് നാളെ മുതൽ, അതായത് തുലാമാസത്തിലെ ആയില്യമായ നാളത്തെ ദിവസം മുതൽ വന്നു ചേരുന്നത്. നീക്കിയിരിപ്പുകൾ വർദ്ധിക്കുന്ന ഒരു സമയമായിട്ട് തന്നെ നിങ്ങൾക്ക് ഇനിയുള്ള കാലങ്ങളെ കാണാവുന്നതാണ്. സേവിങ്സ് ഒക്കെ ഉണ്ടാകുന്നതാണ്. അതേപോലെ പൊളിറ്റീഷ്യനായിട്ട് അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനങ്ങളിലൊക്കെ നിലനിൽക്കുന്ന ആളുകൾക്കും പ്രശസ്തി, അംഗീകാരം, നല്ല കാര്യങ്ങൾ സമൂഹത്തിനു വേണ്ടി ചെയ്യുവാനുള്ള പ്രാപ്തി, കഴിവ് ഇതൊക്കെ വർദ്ധിക്കുന്നതാണ് സർപ്പദൈവങ്ങളുടെ അനുഗ്രഹം നിമിത്തം. അതേപോലെ തന്നെ അല്പം പണം ഒരിഷ്ടമുള്ള വ്യക്തിക്ക് കടം കൊടുത്തിരുന്നു, പക്ഷേ അത് തിരികെ ലഭിച്ചിട്ടില്ല. അതിനെ ഓർത്തുള്ള ഒരുപാട് പ്രയാസം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ വ്യക്തിയോട് ചോദിക്കാൻ പറ്റുന്നില്ല. എന്നാൽ ചോദിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ആ വ്യക്തി തിരിച്ച് തരുന്നില്ല. മനഃപൂർവ്വം തരാത്തതാകാം, ചിലപ്പോൾ ആ വ്യക്തിയുടെ കയ്യിൽ ഇപ്പോൾ ധനത്തിൻ്റെ അഭാവം കൊണ്ടുമാകാം. എന്നാൽ നമ്മളുടെ എല്ലാവിധ പ്രയാസങ്ങളും മാറ്റുന്ന പ്രത്യക്ഷ ദേവ ചൈതന്യങ്ങളായ സർപ്പദൈവങ്ങളുടെ അനുഗ്രഹം നാളത്തെ ദിവസം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനാൽ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ആ തുക ചിലപ്പോൾ അത് സ്വർണ്ണാഭരണമാകാം, അല്ലെങ്കിൽ പണമായിട്ട് തന്നെയാകാം. ഏതായാലും അത് തിരിച്ചു കിട്ടാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. വിവേകപൂർണമായ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അതായത് എടുത്തു ചാടിയുള്ള തീരുമാനങ്ങളൊന്നും തന്നെ എടുക്കാതിരിക്കുക. അതേപോലെ തന്നെ ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ നമുക്കത് സ്വയമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്ന അവസ്ഥയിൽ നമ്മുടെ ഏറ്റവും അധികം നമ്മൾ ആഗ്രഹ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അധികം വിശ്വസിക്കുന്ന ആളുകളുമായി ഒന്ന് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കാനായിട്ടുള്ള ശ്രമം കൂടി നിങ്ങളുടെ ഭാഗത്തു നിന്ന് വേണ്ടതാണ്. ജീവിതത്തിൽ ഇനി അല്പം തിരക്കൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. അതായത് ജോലിയില്ലാതെ വിഷമിച്ചിരുന്ന ആളുകൾക്കാണെങ്കിൽ പോലും നാളത്തെ ദിവസം മുതലുള്ള സമയം നാഗരാജാവിൻ്റെയും നാഗയക്ഷിയമ്മയുടെയും സർപ്പദൈവങ്ങളുടെ അനുഗ്രഹം നിമിത്തം ഒരു മാറ്റമൊക്കെ ഉണ്ടാകും. ജോലിയില്ലാതെ നടക്കുന്നു എന്നുള്ള പഴിപറച്ചിൽ അല്ലെങ്കിൽ കളിയാക്കലുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്ന, തിരക്കുകൾ വർദ്ധിക്കുന്ന ഒരു സമയം കൂടി ഉണ്ടാവുകയാണ്.
ജീവിത പങ്കാളിയിൽ നിന്ന് പിരിഞ്ഞു കഴിയുന്നവരുണ്ടാകും. അതായത് ദമ്പതികൾ പിരിഞ്ഞു കഴിയുന്നുണ്ടെങ്കിൽ ആ അതായത് അകൽച്ച മാറി ഒന്നു ചേരുവാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഒരുമിച്ച് അകൽച്ചയൊക്കെ മാറി ഒരുമിച്ച് കഴിയുമ്പോൾ നിങ്ങൾ അടുത്തുള്ള സർപ്പദൈവ ക്ഷേത്ര ദർശനം നടത്തുക, സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കുക, നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. പറ്റുമെങ്കിൽ മണ്ണാറശാലയിൽ തന്നെ പോയി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. മികച്ച ജോലിയൊക്കെ കിട്ടുവാനുള്ള സാധ്യത കാണുന്നു. കൂടുതലായി കാണുന്ന ഒരു സമയമെന്ന് വിശേഷിപ്പിക്കാം. ജോലിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും ഒക്കെയുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന സമയം കൂടിയാണ് നാളെ മുതൽ തുടങ്ങുന്നത്. സഹപ്രവർത്തകരിൽ നിന്ന് ചില നല്ല വാക്കുകൾ, സ്നേഹവും ആദരവുമൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. സഹോദര സ്ഥാനീയരുമായിട്ടോ അല്ലെങ്കിൽ സഹോദരങ്ങളുമായിട്ടോ എന്തെങ്കിലും നിലവിൽ പ്രയാസങ്ങളുണ്ടെങ്കിൽ ആ പ്രയാസങ്ങൾ മാറുന്ന സമയമാണ്. മാതാപിതാക്കളുമായി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. പ്രിയ ജനങ്ങളുടെ ഒത്തുചേരലിൻ്റെ ഭാഗ്യം കൂടി കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയ ജനങ്ങളുമായി, അതായത് ഏറ്റവും അടുത്ത ആളുകളുമായി ഏതെങ്കിലും വിധത്തിൽ അകൽച്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അകൽച്ചകൾ കൂടി മാറി ഇവിടെ നിങ്ങൾക്ക് സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ കോഴ്സുകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രവേശന അനുമതി ലഭിക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും ഓം ഗം ഗണപതേ നമ എന്ന് ജപിക്കേണ്ടതാണ്. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരുന്നതിന് ഒരു ദിവസം നിങ്ങളെക്കൊണ്ട് എത്ര തവണ ജപിക്കാമോ അത്രയും ജപിക്കുക. കുറഞ്ഞതൊരു ഇരുപത്തൊന്ന് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട്. രാവിലെയും ജപിക്കുക, വൈകുന്നേരവും വേണം. ഓം ഗം ഗണപതേ നമ എന്ന് നൂറ്റിയെട്ടൊരു ദിനവും നിങ്ങൾ ജപിക്കേണ്ടതാണ്. പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കടകം രാശിക്കാരായ ആളുകൾക്കും ആരോഗ്യപരമായി നിലനിന്നിരുന്ന പ്രയാസങ്ങളിൽ നിന്ന് മോചനമുണ്ടാകും. പക്ഷേ നിങ്ങളുടെ ദിനചര്യയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലൊക്കെ അല്പം ശ്രദ്ധ വേണം. കൃത്യമായി മരുന്ന് കഴിക്കാനും കൃത്യമായി ഭക്ഷണം കഴിക്കാനും വ്യായാമമൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾ ശീലിക്കേണ്ട സമയം വന്നിരിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പടിപടിയായി വരും. സാമ്പത്തികമായിട്ടായാലും ശാരീരികപരമായിട്ടായാലും അല്ലെങ്കിൽ വിവാഹപരമായിട്ടുള്ള അങ്ങനെ എല്ലാവിധമേ, അതായത് നിങ്ങളൊരു മനുഷ്യന് ഏതെല്ലാം വിധത്തിലുള്ള കാര്യങ്ങളുണ്ടോ ആ എല്ലാ കാര്യങ്ങളിലും ഒരു മാറ്റം വന്നു ചേരുമെന്ന് സാരം. സുഹൃത്തുക്കളുമായി സമയം ചിലവഴിക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ ഉല്ലാസ സമയങ്ങൾ ധാരാളമായി ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഒരുപാട് ടെൻഷൻ അല്ലെങ്കിൽ ഒരുപാട് മനപ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മോചനമുണ്ടാകും. ബുദ്ധിശക്തിയും ചിന്താശക്തിയും ഒക്കെ വർദ്ധിക്കുന്നതാണ്. അതായത് ചില സമയങ്ങളിൽ എടുത്തുചാട്ടം വിനയായി മാറിയിട്ടുണ്ട്. അത് ബുദ്ധി ശരിയായ രീതിയിൽ വർക്ക് ചെയ്യാത്തതിനാൽ തന്നെയാണ്. എന്നാൽ ഇവിടെ ചിന്താശക്തി വർദ്ധിക്കുകയും കൃത്യമായി കാര്യങ്ങൾ ചെയ്തു തീർപ്പാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുടുംബത്തോടൊപ്പം വിനോദയാത്രയ്ക്കൊക്കെ പോകാനും കുടുംബത്തിലുള്ള ആളുകളുമായി സന്തോഷ നിമിഷങ്ങൾ ചിലവഴിക്കാനുമൊക്കെയായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പറയാതെ പോയ ചില സ്നേഹങ്ങളുണ്ടാകും. അത് ചിലപ്പോൾ പ്രണയമാകാം. ഏതായാലും അത് പറയുവാൻ, അത് തുറന്ന് പറയുവാനുള്ള ഒരു അവസ്ഥയും അവസരവുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. വിവാഹകാര്യങ്ങളിലൊക്കെ തീരുമാനമാകുന്നതാണ്. വിവാഹമൊന്നും നടക്കുന്നില്ല എന്നോർത്ത് വിഷമിക്കുന്ന ദമ്പതികൾക്കും വിഷമിക്കുന്ന അവിവാഹിതരായ ആളുകൾക്കും ഉടൻ തന്നെ ദാമ്പത്യ ഭാഗ്യമുണ്ടാകുന്നതാണ് സർപ്പദൈവങ്ങളുടെ അനുഗ്രഹം നിമിത്തം. അപ്പോൾ വിവാഹത്തിന് ശേഷം അടുത്തുള്ള സർപ്പക്ഷേത്ര ദർശനം, സർപ്പപ്രീതി സർപ്പപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾ മണ്ണാറശാലയിൽ തന്നെ പോയി പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ജോലിയിൽ, അതായത് സ്വന്തം കഴിവുകൊണ്ട് തന്നെ ജോലി നേടുവാനുള്ള ഒരു ഭാഗ്യം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതായത് സർപ്പദൈവങ്ങളെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അല്ലെങ്കിൽ അവരുടെ അനുഗ്രഹത്തിൻ്റെ ഫലമായി നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനിയൊരു ഉന്നത നിലയിലേക്ക് എത്താനുള്ള ഒരു അവസരമൊക്കെ വരുന്നുണ്ട്. വ്യാപാരികൾക്ക് പ്രതീക്ഷിച്ചതിലധികം ലാഭമുണ്ടാകുന്നതാണ്. സാമ്പത്തികമായി നിലവിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് നിങ്ങൾ, അതിൽ നിന്നൊക്കെ മാറ്റമുണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ I T മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും ജോലിയുടെ ഒരുപാട് സ്ട്രെയിനും സ്ട്രെസ്സും ഒക്കെ അനുഭവിക്കുന്നവർക്കും ഒരു റിലീഫൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്കും കഠിനാധ്വാനത്തിന് ഫലമുണ്ടാകും. നിങ്ങൾ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്താനും അവിടെ തൃക്കൈ വെണ്ണ സമർപ്പിക്കാനുമായിട്ട് ശ്രമിക്കുക. വ്യാഴാഴ്ച ദിവസം ചെയ്യുന്നതാണ് ഉത്തമം. അപ്പോൾ ഇത് ഒരു വലിയ മാറ്റത്തിൻ്റെ ഒരു തുടക്കത്തിൻ്റെ സമയം കൂടിയാണ് നാളെ മുതൽ തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ സർപ്പപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതുകൂടാതെ പറഞ്ഞത് അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്താനും ഭഗവാന് തൃക്കൈ വെണ്ണ സമർപ്പിക്കാനും വ്യാഴാഴ്ച ദിവസം വേണം തിരഞ്ഞെടുക്കാൻ. അന്നേ ദിവസം മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉത്തമമാണ്. പൂർണ്ണമായി മഞ്ഞ കളറെന്നല്ല, മഞ്ഞ നിറത്തിലുള്ള ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൽ എവിടെയെങ്കിലും അല്പം മഞ്ഞ നിറം ഉണ്ടായാലും മതിയാകും. അഥവാ മഞ്ഞ കളർ വസ്ത്രമില്ലെങ്കിൽ ഒരു മഞ്ഞ നിറത്തിലുള്ള തൂവാലയെങ്കിലും ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങളുടെ പേഴ്സിലോ പോക്കറ്റിലോ സൂക്ഷിക്കാനും കൂടി ഒന്ന് ശ്രമിക്കേണ്ടതാണ്. മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങരാശിക്കാരായ ആളുകൾ, നിങ്ങളുടെ കാര്യത്തിലേക്ക് വന്നാൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച നിങ്ങൾ ശുഭാപ്തി വിശ്വാസം അല്ലെങ്കിൽ കോൺഫിഡൻസ് ആണ് നിങ്ങൾക്ക് ഏറ്റവും അധികം കൂടുതലായിട്ടുള്ളത്. അത് ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകൂ. അത് തന്നെയാണ് നിങ്ങളുടെ വിജയത്തിന് കാരണമാകുന്നത്. പുതിയ ചില പദ്ധതികളൊക്കെ മനസ്സിൽ ആവിഷ്കരിക്കുന്നുണ്ട്. അതിന് അല്പം പണത്തിൻ്റെ ഒരു കുറവാണ് ആ പദ്ധതി പൂർത്തീകരിക്കാനായി ഇപ്പോൾ വിലങ്ങുതടിയായി നിൽക്കുന്നത്. എന്നാൽ അതിന് ഒരു സുഹൃത്ത് മുഖേനയോ അല്ലെങ്കിൽ ഒരു ബന്ധു മുഖേനയോ ചില സഹായം വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായൊരു നേട്ടമുണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ലോട്ടറിയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, എടുക്കുന്നവരാണെങ്കിലും അത് ഇടയ്ക്കിടയ്ക്ക് ഒരു ലോട്ടറിയൊക്കെ എടുത്ത് നോക്കൂ. ഭാഗ്യം അനുകൂലമായതിനാൽ തന്നെ അതിൽ നിന്ന് ഒരു നല്ല ഒരു നേട്ടം ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ മാറുന്നതാണ്. സന്താന സൗഭാഗ്യത്തിനുള്ള യോഗം കാണുന്നുണ്ട്. ദമ്പതികൾക്ക് ഒരുപാട് നാളുകളായി കുഞ്ഞുങ്ങളില്ലാതെ വലയുന്ന നിങ്ങൾക്ക് ഒരു ഉത്തമ സന്താനത്തെ കൂടി ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം വന്നു ചേരാൻ ഭാഗ്യം കാണുന്നുണ്ട്. വിവാഹ കാര്യങ്ങളിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്. അത് ഗ്രഹങ്ങളുടെ തടസ്സം ഒരു വശത്ത്, പക്ഷേ ചില മനുഷ്യരായിട്ടുണ്ടാക്കുന്ന തടസ്സങ്ങൾ മറ്റൊരു വശത്തും. അപ്പോൾ അതിനൊക്കെ മാറ്റമുണ്ടാകുന്നതാണ്. തെറ്റിദ്ധാരണ നിമിത്തം ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഭൂമി ക്രയവിക്രയങ്ങളുടെ ഭാഗവുമായി ബന്ധപ്പെട്ടതാകാം, അല്ലെങ്കിൽ മറ്റു വിവാഹവുമായി ബന്ധപ്പെട്ടതാകാം. തെറ്റിദ്ധാരണ, അതായത് വാക്കുകൾ കൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി, അത് ചിലപ്പോൾ ചില ദുഷ്ടശക്തികളുടെ പ്രവൃത്തികളാകാം. അതായത് നമ്മളുടെ വളർച്ച ഇഷ്ടമല്ലാത്ത ചില ആളുകൾ ഉണ്ടാക്കിയ പ്രവൃത്തി നിമിത്തമാകാം, വസ്തുവിൻ്റെ ക്രയവിക്രയമായതാകാം, അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങൾക്കുണ്ടായ തടസ്സം. ഏതായാലും ഈ തടസ്സം മാറുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തികമായി നേട്ടമുണ്ടാകുന്നതാണ്. ഭാഗ്യത്തിൻ്റെ പിന്തുണയുണ്ടാകും. ഏത് കാര്യത്തിനിറങ്ങുമ്പോഴും സർപ്പപ്രീതികരമായ വഴിപാടുകളൊക്കെ നേർന്നിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും തടസ്സം, അത് മനുഷ്യനായിട്ടുണ്ടാക്കിയ തടസ്സമായാലും അല്ലാത്തതായാലും മാറും. അടുത്തുള്ള സർപ്പക്ഷേത്ര ദർശനം നടത്തുക. തർക്കങ്ങൾക്കൊന്നും പോകാതിരിക്കുക. അപ്പോൾ ചില സമയങ്ങളിൽ വാക്കുകൾ, അതായത് നമ്മൾ പറയുന്ന വാക്കുകൾ പിന്നീട് നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അതുകൂടി ഒന്ന് മനസ്സിലാക്കുക. തർക്കങ്ങൾക്ക് കഴിവതും പോകാതിരിക്കാനായിട്ടൊന്ന് ശ്രമിക്കേണ്ടതാണ്. ഒരു പരസ്പര ധാരണയോടുകൂടി മുന്നോട്ട് പോകുന്നത് വളരെയധികം ഫലം ചെയ്തതാണ്. ജോലിയിൽ പുരോഗതി ഉണ്ടാകും. സഹപ്രവർത്തകരിൽ നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതുകൂടി രമ്യതയിലാകുന്ന സമയമാണ്. പരീക്ഷയ്ക്ക് എന്തെങ്കിലും പോകുന്ന കുട്ടികളാണ് നാളത്തെ ദിവസം മുതൽ. അപ്പോൾ അതിനും നല്ല വിജയം വന്നു ചേരുന്ന സമയമാണ്. കഠിനാധ്വാനത്തിന് ഫലം ഉണ്ടാകുന്നതാണ്. അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച തുളസിമാല സമർപ്പിക്കേണ്ടതാണ്. പ്രധാന കാര്യങ്ങൾക്ക് പോകുന്ന നിൽക്കുകയാണെങ്കിൽ അവിടെ മറ്റ് എന്തെങ്കിലും വഴിപാടുകൾ കൂടി പറഞ്ഞ് അതിനുശേഷം അത് പൂർത്തീകരിക്കുമ്പോൾ അതും ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദർശനം നടത്തുമ്പോൾ നിങ്ങൾ തുളസിമാല സമർപ്പിക്കേണ്ടതാണ്. വെറും കൈയോടുകൂടി ഒരു ക്ഷേത്രത്തിലും പോകാൻ പാടുള്ളതല്ല. അപ്പോൾ അത് ഫലം നൽകുകയില്ല എന്നത് കൂടാതെ ദോഷത്തിനും കാരണമാകും. നമ്മൾ ഗർഭിണിയായ ആളുകളുള്ളിടത്ത് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുള്ളിടത്ത് വയസ്സ് ചെന്ന ആളുകളുള്ളിടത്തൊന്നും വെറും കൈയോടെ പോകാൻ പാടില്ല എന്നതൊരു നിയമം തന്നെയാണ്. അത് ഏവർക്കും അറിയാം. ഏവരും അങ്ങനെ വെറും കൈയോടെ അല്ല ക്ഷേത്രത്തിൽ പോകുന്നത് എങ്കിൽ കൂടി ഓർമ്മിപ്പിച്ചതാണ്. അപ്പോൾ നിങ്ങൾ വ്യാഴാഴ്ച ദിവസം അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനും ഭഗവാൻ തുളസിമാല സമർപ്പിക്കാനും ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹം പറയുക. ആഗ്രഹ പൂർത്തീകരണം സംഭവിച്ചു കഴിയുമ്പോൾ മറ്റ് നേർച്ചകൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായ ആളുകൾ പുതിയ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല സമയമാണ്. അതേപോലെ വിദേശ യാത്രയ്ക്കുള്ള ഭാഗ്യമുണ്ടാകും. വിദേശ യാത്ര കൊണ്ട് ഗുണമുണ്ടാകുന്നതാണ്. പ്രതികൂലമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനെ നിങ്ങൾക്ക് അനുകൂലമാക്കാനായി സാധിക്കും. സർപ്പദൈവങ്ങളുടെ അനുഗ്രഹം നിമിത്തം മുടങ്ങിക്കിടന്ന ജോലികളൊക്കെ പുനരാരംഭിക്കുവാൻ ഭാഗ്യമുണ്ടാകുന്നതാണ്. മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ആരോടും ഭയം തോന്നാതെ തുറന്നു പറയാനായിട്ട് ശ്രമിക്കുക. അത് മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ എന്തായാലും ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. സർപ്പദൈവങ്ങൾ അനുഗ്രഹമായുള്ള സമയമാണ്. എങ്കിലും വിവേകപൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ വേണം ചെയ്യാനായിട്ട്. ബാധ്യതകൾ ഒരുപാടുണ്ട്, കടങ്ങൾ ഒരുപാടുണ്ട്. അതൊക്കെ തീർക്കാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഗൃഹത്തിലേക്ക് ഗൃഹത്തിൻ്റെ മോടി വർദ്ധിപ്പിക്കുന്നതായ ചില കാര്യങ്ങളൊക്കെ വാങ്ങുവാനുള്ള ഒരു ഭാഗ്യമുണ്ടാകുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും മംഗളകർമ്മങ്ങൾ നിങ്ങളാൽ നടത്തിപ്പിക്കുവാനും ഒക്കെയുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ദാനധർമാദികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതായത് പാവ നിർധനരായ ആളുകൾക്ക് വസ്ത്രം നൽകുന്നതാകാം, അല്ലെങ്കിൽ അന്നം നൽകുന്നതാകാം. അങ്ങനെ ഏതായാലും നിങ്ങളുടെ ശക്തിക്കൊത്തതായ കാര്യങ്ങൾ ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക. കുടുംബത്തോടൊപ്പം സന്തോഷ നിമിഷങ്ങൾ പങ്കിടുവാനായി സാധിക്കുന്നതാണ്. ചില തീരുമാനങ്ങളൊക്കെ ഒന്ന് പുനർവിചിന്തനം ചെയ്യേണ്ടത്, അതായത് ഒന്നുകൂടി ഒന്ന് ചിന്തിക്കേണ്ടതായ സമയമാണ്. അതായത് എന്ത് തീരുമാ തീരുമാനങ്ങൾ എന്തെങ്കിലും ഒന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ടോ എന്നതുകൂടി ഒന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ ചിന്തിച്ച് വളരെയധികം യുക്തിയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ അടുത്തുള്ള ധർമ്മശാസ്താ ക്ഷേത്ര ദർശനം നടത്തുവാനും ധർമ്മശാസ്താവിനെ പ്രീതിപ്പെടുത്തുകയാണ് നിങ്ങൾ വേണ്ടുന്നത്.
വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾക്കും ജോലിക്കുള്ള അവസരം നാളെ മുതൽ ഉണ്ടാകുന്നതാണ്. പുരോഗതി, ഏത് മേഖലയിലും പുരോഗതി ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൻ്റെ എല്ലാവിധ സങ്കടങ്ങളും മാറി പുരോഗതി ഉണ്ടാകും. ആഗ്രഹിച്ച വിഷയത്തിന് ഉപരിപഠനത്തിന് ഭാഗ്യമുണ്ടാകുന്നതാണ്. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ചില കാര്യങ്ങൾ നിർത്തിവെച്ച, അതായത് ഉപരിപഠനം നിർത്തിവെച്ച ആളുകൾക്ക് വളരെ ആശ്വാസത്തിൻ്റെ സമയം തന്നെയാണ്. മികച്ച വിജയം കൈവരിക്കാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് പുരോഗതി ഉണ്ടാകും. കണ്ണ് സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഡോക്ടറെ കാണിക്കാതെ വെച്ചിരിക്കുകയാണെങ്കിൽ അത് വേഗം വൈദ്യസഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. അഥവാ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെങ്കിലും സർപ്പക്ഷേത്രത്തിലെ, അതായത് നാഗക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ സമർപ്പിക്കുക. ഉടൻ തന്നെ ഒരു മാറ്റമുണ്ടാകും. നിലവിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നേത്രരോഗങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാകും. അഥവാ എന്തെങ്കിലും രോഗമുണ്ടായിട്ടും വെച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും വൈദ്യസഹായം തേടി മരുന്ന് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. വിലപിടിപ്പുള്ള ചില വസ്തുക്കളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യത കാണുന്നതിനാൽ പ്രധാനപ്പെട്ട രേഖകളൊക്കെ എപ്പോഴും സൂക്ഷിക്കേണ്ടതൊന്ന് അത്യാവശ്യമാണ്. അതാണ് നിങ്ങളിപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്ന സമയം ട്രെയിനിലൊക്കെയാണ് പോകുന്നതെങ്കിൽ സർട്ടിഫിക്കറ്റുകളാകട്ടെ, സ്വർണ്ണാഭരണങ്ങളാകട്ടെ, അതായത് എന്ത് വിലപിടിപ്പുള്ള സാധനങ്ങളും നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ തന്നെ ഒരു ഒരു പൊളിച്ചടുക്ക് സമയമെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച നിങ്ങൾക്ക് അതൊക്കെ മാറുന്ന സമയമാണ്. ഏകാന്തത ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. എങ്കിൽ പോലും മനസ്സിൽ ഒരുപാട് വിഷമങ്ങളോ ദുഃഖങ്ങളോ ഒക്കെ വരുമ്പോൾ ആരോടെങ്കിലും പറയാനായിട്ടൊക്കെ കൂടി ശ്രമിക്കണം. അതല്ലാതെ മനസ്സിൽ തന്നെ പൂഴ്ത്തി വെക്കരുത്. ഒരുപാട് ടെൻഷനുകൾ അനു ഇത് ഇതിനോടകം തന്നെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ആരോടും ഒന്നും തുറന്നു പറയാതെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ മറ്റു പുറത്ത് ആരോടും പറയാൻ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ പോലും അച്ഛനോടും അമ്മയോടുമൊക്കെ പറയാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. നിങ്ങളടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അതായത് ഭഗവാൻ മുരുകനെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. മുരുകക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. അതേപോലെ തന്നെ അവിടെ വഴിപാടുകൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് നടത്താം. വേല് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഭസ്മാഭിഷേകം നടത്താവുന്നതാണ്. മനസ്സിൻ്റെ എല്ലാവിധ പ്രയാസങ്ങളും മാറുന്ന നല്ലൊരു സമയം നാളെ മുതൽ തുടങ്ങുകയാണ്. അതേപോലെ സർപ്പക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, വഴിപാടുകൾ, കാവിൽ വഴിപാടുകളൊക്കെ സമർപ്പിക്കുക. വളരെയധികം ഭാഗ്യമുണ്ടാകുന്നതാണ്. അറിഞ്ഞോ അറിയാതെയോ ഈ നക്ഷത്രക്കാരെന്നല്ല, ഏത് നക്ഷത്രക്കാരായാലും സർപ്പങ്ങൾക്ക് ഹാനിയുണ്ടാകുന്ന ഒരു കാര്യങ്ങളും ചെയ്യരുത്. നമ്മൾ അങ്ങോട്ട് ഉപദ്രവിക്കാതെ അവർ നമ്മളെ ഉപദ്രവിക്കാൻ വരികയില്ല. അതുകൂടി മനസ്സിലാക്കുക. അറിഞ്ഞോ അറിയാതെയോ ഒരു കാരണവശാലും സർപ്പദൈവങ്ങൾക്ക് ഹാനികരമായ ഒരു പ്രവൃത്തിയും ഒരു മനുഷ്യരിൽ നിന്നും ഉണ്ടാകുവാൻ പാടുള്ളതല്ല. അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരായ ആളുകൾക്കും ആഗ്രഹങ്ങൾ ഒരുപാടുള്ളവരാണ് മനുഷ്യർ. അത് അതുപോലെ തന്നെയാണ് നിങ്ങളും. നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതൊക്കെ സഫലമാകുന്ന സമയമാണ്. കുടുംബപരമായി നോക്കുമ്പോൾ ചില ഉത്തരവാദിത്വങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. തടസ്സങ്ങൾ ഒരുപാടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകുന്നതാണ്.
ഗൃഹനിർമ്മാണം പാതി വഴിയിലായവർക്കും അത് പൂർത്തീകരിക്കാൻ ഭാഗ്യമുണ്ടാകും. സർപ്പക്ഷേത്രത്തിലേക്കൊരു നേർച്ച പറഞ്ഞതിന് ശേഷം തുടങ്ങുക. പൂർത്തീകരിക്കുമ്പോൾ ആ നേർച്ച നിങ്ങൾ ചെയ്തു തീർക്കാനും ശ്രമിക്കേണ്ടതാണ്. വിദേശ യാത്രയ്ക്ക് തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്. ആ തടസ്സങ്ങൾ കൂടി മാറുന്ന സമയമാണ്. സമയം വെറുതെ പാഴാക്കി കളയരുത്. സമയം എപ്പോഴും വളരെയധികം വിലപ്പെട്ടതാണെന്നുള്ള ബോധ്യമുണ്ടാകേണ്ടതാണ്. മെച്ചപ്പെട്ട ആരോഗ്യമുണ്ടാകുന്ന സമയമാണ്. സാമ്പത്തിക സ്ഥിതി മുൻ മുൻപേ ഉള്ളതിനേക്കാൾ ശക്തമാകാൻ സാധ്യത വളരെയധികം കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ സമയവും കൃത്യമായി തന്നെ വിനിയോഗിക്കുക. സമ്പത്ത് കയ്യിലേക്ക് വരുമ്പോഴും അതിനെയും കൃത്യമായി വിനിയോഗിക്കേണ്ടതാണ്. ദാമ്പത്യ ബന്ധത്തിൽ മെച്ചമുണ്ടാകുന്നതാണ്. ജോലിയൊക്കെ വളരെ ചുറുചുറുക്കോട് ചെയ്യാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പൊതുവേ അല്പം മന്ദതയുള്ള കൂട്ടമാണ് കൂട്ടരാണ് എങ്കിൽ പോലും ആ മന്ദതയൊക്കെ മാറുന്ന സമയം കൂടിയാണ്. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകുന്നതാണ്. നിങ്ങളും ശാസ്താപ്രീതിയാണ് വരുത്തേണ്ടത്. അപ്പോൾ ഇവിടെ വളരെയധികം ഭാഗ്യം നാളെ മണ്ണാറശാല ആയില്യമാണ്. നാളത്തെ ദിവസം മുതൽ സർപ്പദൈവങ്ങളുടെ, നാഗരാജാവിൻ്റെ, നാഗയക്ഷിയമ്മ, സർപ്പദൈവങ്ങളുടെയൊക്കെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരുകയാണ്. ഒരു പുതു ഊർജം, ഒരു പുത്തൻ പ്രഭാ ഒരു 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 മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നാളത്തെ ദിവസം മുതൽ പുതിയൊരു പ്രഭാതം നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണെന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടി ഏത് കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടുക. അതേപോലെ എപ്പോഴും സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കുക. അവിടെ നിന്ന് കിട്ടുന്ന പ്രസാദം അല്പം നെറ്റിയിൽ അണിഞ്ഞുകൊണ്ട് പോവുക. എപ്പോഴും സർപ്പദൈവങ്ങളുടെ അനുഗ്രഹം നിങ്ങൾക്ക് കൂടെ ഉണ്ടാകുന്നതാണ്. നന്ദി.